ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഫ്രണ്ടിൽ ബോക്സ് പ്ലീറ്റും അതുപോലെ ബാക്കിൽ ചെറിയ കുഞ്ഞു പ്ലീറ്റ്സും വെച്ചിട്ട് skirt തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രണ്ടിൽ ബോക്സ് പ്ലീറ്റ് മോഡലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് പതിനൊന്നര ഇഞ്ച് ഇറക്കവും ഇരുപത്തി അഞ്ചര ഇഞ്ച് വണ്ണവും അളന്ന് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കെയിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഓരോ ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പീസും ബാക്ക് പീസും വേറെ വേറെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഫ്രണ്ട് പീസാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം ബോക്സ് പ്ലീറ്റ് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇറക്കവും വണ്ണവും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ലൈൻ എടുത്ത് രണ്ടാമത്തെ ലൈൻ ഉള്ളിലാക്കി ഒന്നാമത്തെ ലൈനിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അടുത്തത് നാലാമത്തെ ലൈൻ വിട്ട് അഞ്ചാമത്തെ ലൈൻ മടക്കുക. എന്നിട്ട് ആറാമത്തെ ലൈൻ ഉള്ളിലോട്ട് വെച്ചതിന് ശേഷം ഏഴാമത്തെ ലൈനിൻ്റെ മുകളിൽ വെച്ചിട്ട് ബോക്സ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് എത്ര പ്ലീറ്റ്സ് കിട്ടുന്നുണ്ടോ അത്രയും പ്ലീറ്റ്സ് എടുക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ. ഞാനിവിടെ ചെറിയൊരളവിലാണ് skirt സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ ഇടുപ്പ് വണ്ണവും അതുപോലെ ലെങ്ത്തും അളന്ന് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. വണ്ണം എടുക്കുമ്പോൾ മൂന്നിരട്ടിയാണ് എടുക്കേണ്ടത്. ഇപ്പോൾ എട്ടാണെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി മൂവെട്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇഞ്ച് വരും. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും ചേർത്തിട്ട് ഇരുപത്തിയഞ്ചര. അങ്ങനെയാണ് ഞാനിവിടെ വണ്ണം ഇരുപത്തിയഞ്ചര എടുത്തിട്ടുണ്ട്. ലെങ്ത്ത് പിന്നെ പതിന പത്ത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് പതിനൊന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിവിടെ ബോക്സ് പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതൊന്ന് കറക്റ്റാക്കി വെച്ച് കൊടുത്ത് അയൺ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മുകളിൽ നിന്ന് താഴോട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. തുണി കറക്റ്റാക്കി ചുളിവൊന്നും വരാതെ ഇതുപോലെ ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ആ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടും. നല്ല വശവും ഇത് ചീത്ത വശവുമാണ് കേട്ടോ. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് രണ്ട് ഇഞ്ച് വീതിയിൽ തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയുടെ ചീത്ത വശത്ത് നിന്ന് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല വശത്ത് നിന്നും സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ ചീത്ത വശത്ത് നിന്നും സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ ചീത്ത വശത്ത് നിന്നുമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാലൻസ് വന്ന തുണിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക.
എന്നിട്ട് ഇതുപോലെ തുണി തിരിച്ചിട്ടതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ മടക്കി കാലിഞ്ച് മടക്കി ഇതുപോലെ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നുകൂടെ കാണിക്കാം. ആദ്യം ആ തയ്യൽ തുമ്പിനെ ഇതുപോലെ വെച്ചതിന് ശേഷം കാലിഞ്ച് മടക്കി ആ തയ്യൽ തുമ്പ് അകത്താക്കിയതിന് ശേഷം മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. ബാൻഡിൻ്റെ വീതി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് നമ്മുടെ ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുഞ്ഞു കുട്ടികളാണെങ്കിൽ ചെറിയ വീതി മതി, വലിയ കുട്ടികളാണെങ്കിൽ കുറച്ചുകൂടെ വീതി വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ബാൻഡ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ ബാലൻസ് വരുന്ന തുണിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കണ്ടോ, ഇത് നല്ല വശമാണ്, ഇത് തുണിയുടെ ചീത്ത വശവും. ഇനി നമുക്ക് ആ ബോക്സ് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു ഭാഗം ജസ്റ്റ് ഇതുപോലെ മടക്കിയതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയൊരു മോഡലാണ് കേട്ടോ. ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു ഭാഗം വരുമ്പോൾ ഇതുപോലെ തിരിച്ച് അങ്ങോട്ട് മടക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എത്ര ബോക്സ് പ്ലീറ്റ് ഉണ്ടോ അത്രയും നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ, എങ്കിൽ മാത്രമേ എനിക്കറിയൂ കേട്ടോ. ഞാനങ്ങനെ സ്റ്റിച്ചിങ് വലുതായിട്ടൊന്നും പഠിച്ചിട്ടില്ല, ചെറിയ രീതിയിലേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു എൻ്റെ ഐഡിയ വെച്ചിട്ടാണ് ഞാൻ ഈ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ശരിക്കും സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് അറിഞ്ഞാൽ തന്നെ നമുക്ക് ഏത് മോഡലും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് ഒന്ന് പഠിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ആ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയായിരിക്കും വരിക, കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് സീക്വൻസോ അല്ലെങ്കിൽ സ്റ്റോണോ വെച്ച് കൊടുക്കാം. പശിയാണെങ്കിലും മതി. ഞാനിവിടെ സീക്വൻസ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ സീക്വൻസ് വെച്ചതിന് ശേഷം സൂചി നൂല് കോർത്ത് അടിയിൽ കെട്ടിടുക. എന്നിട്ട് സീക്വൻസിൻ്റെ നടുവിലൂടെ കുത്തിയെടുക്കുക. എന്നിട്ട് സീക്വൻസിൻ്റെ സൈഡിലൂടെ കുത്തി താഴെ ഇറക്കിയതിന് ശേഷം വീണ്ടും സീക്വൻസിൻ്റെ സെൻട്രലിലൂടെ കുത്തിയെടുക്കുക. എന്നിട്ട് വീണ്ടും സൈഡിലൂടെ കുത്തി താഴെ ഇറക്കുക. എന്നിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. സീക്വൻസ് സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ സീക്വൻസ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചെയ്ത് വരുമ്പോൾ ഇതുപോലെ വരും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ബാക്ക് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഫ്രണ്ട് പാർട്ടിലെടുത്ത അതേ അളവ് തന്നെ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ടിഞ്ച് വീതിയിൽ ബാൻഡ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയുടെ ചീത്ത വശത്ത് വെച്ചതിന് ശേഷം ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ബാൻഡ് ഇതുപോലെ വെച്ചതിന് ശേഷം തുണി കറക്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് പ്ലീറ്റ്സ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലൂടെ തന്നെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. താഴോട്ട് ഇറങ്ങിപ്പോവരുത്. താഴോട്ട് പ്ലീറ്റ്സിന് മുകളിലൂടെ പോയി കഴിഞ്ഞാൽ പ്ലീറ്റ്സ് ചുളുങ്ങിപ്പോവും. അപ്പോൾ ആ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ തന്നെ വേണം ബാൻഡും അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ബാലൻസ് വരുന്ന തുണികളെല്ലാം ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയുക കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിലും ഇതുപോലെ ജസ്റ്റ് കാലിഞ്ച് മടക്കി തയ്യൽ തുമ്പ് ഉള്ളിലാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ മടക്കിയ ഭാഗത്തിൻ്റെ സൈഡിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. പ്ലീറ്റ്സിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യമായിട്ട് തയ്യൽ പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വിശദമായി പറയുന്നത്. അവർക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ സ്കേർട്ടിൻ്റെ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇത് തുണിയുടെ നല്ല വശം, അതുപോലെ ഇത് തുണിയുടെ ചീത്ത വശമാണ്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും അതുപോലെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ഉള്ളിൽ പോകത്തക്ക വിധത്തിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇത് തുണിയുടെ നല്ല വശം, ഇത് ചീത്ത വശമാണ് കേട്ടോ. ഈ രണ്ട് ഭാഗവും നല്ല വശമാണ്, ഇത് ചീത്ത വശം. അപ്പോൾ തുണിയുടെ നല്ല വശം ഉള്ളിൽ പോകത്തക്ക വിധത്തിൽ ഇതുപോലെ വെച്ചതിന് ശേഷം തുണി കറക്റ്റാക്കുക. എന്നിട്ട് ഒരു സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക. സ്കേർട്ടിൻ്റെ ഒരു സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക. കെട്ടിട്ടതിന് ശേഷം വേണം ജോയിൻ ചെയ്ത് കൊടുക്കാൻ, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡിൽ ഒരു പീസ് എടുത്തിട്ട് കണ്ടോ, ഇതുപോലെ ഇത് നാടിടുന്ന ഭാഗമാണ്. അപ്പോൾ ഒരു സൈഡ് എടുത്തിട്ട് ഒരു നാലിഞ്ച് ഇറക്കത്തിൽ ഇതുപോലെ കെട്ട് ഇട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു ഭാഗവും ഒരു നാലിഞ്ച് ഇറക്കം വരെ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ വരുന്ന ഭാഗമാണ്. ഇവിടെ നമുക്ക് കൊക്കിയോ അല്ലെങ്കിൽ റിബണോ നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ രണ്ട് പീസിൻ്റെയും കണ്ടോ, ഓപ്പൺ വരുന്ന ഭാഗം രണ്ട് പീസും ഒരു രണ്ടര ഇഞ്ച് ഇറക്കത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും താഴെ വരെ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴെ വരെ ജോയിൻ ചെയ്ത് കൊടുക്കുക. കെട്ടിട്ടതിന് ശേഷം വേണം ജോയിൻ ചെയ്ത് കൊടുക്കാൻ, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. തുണിയെല്ലാം കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം ജോയിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്കേർട്ടിൻ്റെ രണ്ട് ഭാഗവും ജോയിൻ ചെയ്ത് കഴിഞ്ഞു. താഴെ വരുന്ന ഈ ഒരു ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ സ്കേർട്ട് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടും അതുപോലെ ബാക്ക് പാർട്ടും നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. Thank.